ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ എഞ്ചിൻ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഫസ്റ്റിലത്തെ ഫിൽട്ടർ ക്ലീനിങ്ങിന് വേണ്ടി വന്നതാണ് കേട്ടോ. ഓയിൽ ചേഞ്ചും ഫിൽട്ടർ ക്ലീനിങ്ങിനായിട്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വിടുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് വരുന്നത് രണ്ട് ഫിൽറ്ററാണ്. ഒന്ന് സ്ക്രീൻ ഫിൽട്ടർ. ഇത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടി വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ അഴുക്ക് കയറി അടഞ്ഞാനുണ്ടോ കറക്റ്റായിട്ട്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വരും. കാരണം നമ്മളത് എഞ്ചിൻ്റെ ഭാഗമൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പൊടിയുടേതായിട്ടുള്ള അംശ കാര്യങ്ങളോ വേസ്റ്റൊക്കെ ഉപയോഗിക്കണമല്ലോ. അപ്പോൾ ആ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ വന്ന് അടയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധമായിട്ടത് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കേസ്. പിന്നെ ഉള്ളത് റോട്ടർ ഫിൽറ്ററാണ്. ഇതിൻ്റെ ഉള്ളിൽ ക്രാങ്കിലേക്ക് പോണ ഓയിലിനെ ഇവിടെ റൊട്ടേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലും ഒരു ഫിൽറ്ററിങ് നടക്കുന്നുണ്ട്. അതിനകത്തും അത്യാവശ്യം അഴുക്കുണ്ട് കണ്ടോ. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കാണ്. ഇത് സാധാരണ രീതിയിലൊരു 3 പ്രാവശ്യം 2 പ്രാവശ്യം ഓയിൽ ചേഞ്ച് കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണം നല്ലതാണ്. കാരണം എഞ്ചിൻ്റെ ഭാഗം ക്ലിയർ ആയിരിക്കും എപ്പോഴും. ഫിൽറ്ററിനകത്ത് എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മളത് ക്ലീൻ ചെയ്ത് പോകാനായിട്ട് അതൊരു എന്താ പറയുക, അത് കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കാരണം ഫിൽറ്ററിനകത്ത് ഈ സ്ക്രീൻ ഫിൽറ്ററിൽ ഇനി അഴുക്ക് വരില്ല, കാര്യമായിട്ട് പെട്ടെന്ന് വരില്ല. പക്ഷേ ഈ റോട്ടർ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ അഴുക്ക് നമുക്കിപ്പോൾ എഞ്ചിനിൽ വന്ന തേയ്മാനത്തിൻ്റേതായിട്ടുള്ള അഴുക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ അതുകൊണ്ടാണ് അത് നമുക്കൊരു മൂന്ന് ഓയിൽ ചേഞ്ച്, രണ്ടാമത്തെ രണ്ട് ഓയിൽ ചേഞ്ച് കഴിഞ്ഞ് മൂന്നാമത്തെ ഓയിൽ ചേഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും കൂട്ടത്തിൽ കൂടെ നമ്മളത് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് എഞ്ചിൻ വാറണ്ടി പീരീഡിലുള്ള വർക്ക് ആയതുകൊണ്ട് തന്നെ അത് നമ്മൾ അതിനകത്ത് നോട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓയിൽ മാറ്റണത് 1,17,519 ഇപ്പോൾ നമ്മൾ മാറ്റണത്. ഇനി അടുത്തത് 3000 കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ മാറ്റിയാൽ മതി. അതായത് 1,20,500 നമുക്ക് നെക്സ്റ്റ് ഓയിൽ ചേഞ്ച് ആയിട്ട് ചെയ്യാം. അതിനിടയിൽ നാലാം മാസം, അതായത് എഞ്ചിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം നാലാം മാസമാണ് നമുക്ക് അതിൻ്റെ സർവീസ് വരാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി വീണ്ടും അപ്ഡേറ്റ് ചെയ്തേക്കൂട്ടോ. തലേ ദിവസം അല്ലെങ്കിൽ 2-3 ദിവസം മുമ്പ് നമ്മളെ എന്തായാലും വിളിച്ച് ഓർപ്പിക്കുന്നതാണ്. ഓക്കെ.